ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളെന്തായാലും തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും വന്നിരിക്കുന്നത്. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് കേരളത്തിലെ റോഡിൽ കൂടി കാറും ബൈക്കൊക്കെ ഓടിച്ചിട്ടുള്ള എനിക്ക് ഉണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ്. പൊതുവേ മലയാളി പൊളിയാടാ എന്ന് പറഞ്ഞ് ഊറ്റം കൊണ്ട് നടക്കുന്ന വലിയൊരു ജനതയുടെ യഥാർത്ഥ മുഖം നമുക്ക് കാണാൻ കഴിയുന്നത് റോഡിൽ തന്നെയാണ്. ഇതെന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും കാണാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടത്, നമ്മൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയ ഒരു കാലമുണ്ടല്ലോ, വണ്ടി ആദ്യമായിട്ട് പഠിച്ച് ഓടിച്ച് തുടങ്ങി ലൈസൻസ് എടുക്കാൻ തുടങ്ങിയ ആ കാലഘട്ടം, അവിടെ തൊട്ട് ആലോചിച്ച് തുടങ്ങണം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്ന് അതിയായ ആഗ്രഹത്തോടെ പതിനെട്ട് വയസ്സാവാൻ വേണ്ടി കാത്തിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ വളരെ ആഗ്രഹത്തോടെ ഞാനൊരു ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് എനിക്ക് കിട്ടിയ അനുഭവം തീർത്തും വ്യത്യസ്തമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്നൊരു കാർഡ് ഗവൺമെൻറ്റിൻ്റെ പക്കൽ നിന്ന് നമുക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി ഒരു സ്ഥാപനം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു യന്ത്രം പോലെ എച്ചും എട്ടും ഒക്കെ എടുക്കാൻ പഠിപ്പിക്കുക, നാല് പോസ്റ്റ് കടന്നു പോകുന്ന അത്രയും ദൂരം ഒരു പോലീസുകാരൻ്റെ കൂടെ ഇരുന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരാളാക്കി മാറ്റുക, ഇത്ര മാത്രമേ എനിക്ക് അവിടെ നിന്ന് തോന്നിയിട്ടുള്ളൂ. ഓരോ വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് സ്കില്ല് ആർജിച്ചെടുക്കുന്നതിനുള്ള സമയവും കഴിവും വ്യത്യസ്തപ്പെട്ടിരിക്കും. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരുപാട് ഡ്രൈവിംഗ് സ്കൂൾ നമ്മുടെ നാട്ടിലുണ്ട്. ഓരോ ആൾക്കാരും വ്യത്യസ്തരാണെന്നും ഓരോ ആൾക്കാർക്കും ഓരോന്ന് പഠിച്ചെടുക്കാൻ ഒരുപാട് സമയം പിടിക്കും, ചിലർക്ക് പെട്ടെന്ന് പറ്റുമായിരിക്കും, ചിലർക്ക് ഒരുപാട് സമയം വേണ്ടി വരുമായിരിക്കും. ഈ ഒരു തിരിച്ചറിവില്ലാത്ത ഒരുപാട് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടേഴ്സും നമ്മുടെ നാട്ടിലുണ്ട്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഞാൻ പല സുഹൃത്തുക്കളോടും സംസാരിച്ചപ്പോഴും ഈ പറഞ്ഞ കാര്യത്തിന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഞാനീ പറയുന്നതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങൾ റോഡിലേക്ക് നോക്കിയാൽ മാത്രം മതി. ചിലർക്കെങ്കിലും അഭിപ്രായം കാണും, ഇപ്പോൾ പഴയ കാലം പോലെയല്ല, ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ അടിമുടി മാറി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്നതിൻ്റെ പ്രസക്തി എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ കാണുന്ന ആ ഗ്ലാസ്സിൽ കൂടെ കമ്പി കാണുമ്പോൾ സ്റ്റിയറിംഗ് ഇടത്തേക്ക് നാല് വട്ടം തിരിക്കണം. ഇത് തന്നെയാണ് ഇപ്പോഴും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എം വി ഡി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്, ഇത്രയൊക്കെ പഠിച്ചാൽ മതി എന്നൊക്കെ കുറേ ടിപ്സ് കേട്ട് കുറേ ക്യാപ്സ്യൂളും വാങ്ങി കഴിച്ചിട്ട് നേരെ ലൈസൻസ് മേടിച്ച് റോഡിലോട്ട് ഇറങ്ങും. ഇതുപോലെ റോഡിലോട്ട് ഇറങ്ങിയ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവരെ നമ്മൾ കാണുമ്പോഴാണ് അവർക്കുള്ള രോഗം എന്താണെന്നും നമുക്കുള്ള രോഗം എന്താണെന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ രോഗങ്ങൾ എന്താണെന്ന് നോക്കാം നമുക്ക്. മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഹോൺ അടിക്കുന്നതാണ്. ഒരു ട്രാഫിക് സിഗ്നലിൽ വെയിറ്റ് ചെയ്യുന്ന കുറച്ച് വണ്ടികളുടെ കാര്യം നമുക്ക് ആലോചിക്കാം. ഏറ്റവും മുന്നിലത്തെ വണ്ടിക്കാണ് ഏറ്റവും പ്രഷർ വരുന്നത്. റെഡ് സിഗ്നൽ മാറി ഗ്രീനിലേക്ക് വീഴുന്ന ആ സെക്കൻഡ് തൊട്ട് ഒരൊറ്റ സെക്കൻഡ് നഷ്ടപ്പെട്ട ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിക്കുന്ന ഒരു വളരെ വലിയൊരു കൂട്ടം ബാക്കിൽ നിൽപ്പുണ്ട്.
അതാണ് സത്യം. അങ്ങനെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വ്യക്തി പുറകിലുള്ളവരെ എല്ലാവരുടെയും വീട്ടുകാരെ സ്മരിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ടെടുക്കും. രണ്ടാമതായിട്ട് തോന്നിയൊരു രോഗമെന്ന് പറയുന്നത് ചോദ്യം ചെയ്യുന്നവരെ തെറി വിളിക്കുന്നൊരു സ്വഭാവമാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരെന്തായാലും റോങ് സൈഡിലൂടെ കയറി വരും. എന്നിട്ട് നമുക്ക് ഒതുക്കാൻ ചിലപ്പോൾ സ്ഥലം കാണത്തില്ല. നമ്മൾ നേരെ കൊണ്ട് ക്രോസ് നിർത്തിയാൽ ഇവർ ഫസ്റ്റ് മറുപടി എന്ന് പറയുന്നത് തെറിയിട്ടാണ് തുടങ്ങുന്നത്. ഇവരെന്തോ ഇവരുടെ വീട്ടിൽ നിന്ന് ഗ്രൗണ്ടിലിട്ട് വണ്ടി ഓടിച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മളെ കൊണ്ട് വട്ടം വെച്ച പോലെയാണ് ഇവരുടെ പെരുമാറ്റം. ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള കുറച്ച് പേര് മടിയുള്ളവരാണ്. അവർ വാ തുറന്ന് ഇത് വിളിക്കുന്നതിന് പകരം നേരെ ആംഗ്യം കാണിച്ചിട്ട് പോകും. റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പം പരസ്പര ബഹുമാനവും വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സും അതാണ് വേണ്ടതെന്നുള്ളൊരു പൊതുചിന്ത ഒരു സ്റ്റുഡൻറ്റിലേക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഒരുപാട് ഡ്രൈവിംഗ് ട്യൂട്ടേഴ്സ് നമ്മുടെ ഇടയിലുണ്ട്. കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം ഡ്രൈവിംഗ് സ്കൂളുകളും ഇങ്ങനെ തന്നെയാണെന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ road. ഇനിയിപ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളൊരു ഡ്രൈവിംഗ് ട്യൂട്ടറാണ് എന്നെ പഠിപ്പിച്ചതെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ഈ ശിക്ഷണമെല്ലാം കിട്ടി നേരെ ചൊവ്വയായിട്ട് റോഡിലോട്ട് ഇറങ്ങും. അപ്പോൾ റോഡിൽ കാണുന്ന എന്താണ്? ലക്ഷക്കണക്കിന് ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊരു ഐഡിയ ഇല്ലാതെ ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ് കാണുന്നത്. പതിയെ ഞാനും ആ ട്രാക്കിലേക്ക് വീഴും. ഞാനും അതുപോലെ തന്നെ ഓടിച്ചുകൊണ്ട് പോകും. നമ്മൾ ഈ സെക്കൻഡ് റോഡിലോട്ട് ഇറങ്ങിയാൽ പോലും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വണ്ടി ഓടിക്കുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തൊട്ടടുത്തൊരു സീബ്ര ക്രോസിങ് കിടന്നാലും അതിന് കുറച്ച് ഇപ്പുറത്തായിട്ട് മാറി road ക്രോസ് ചെയ്തുകൊണ്ട് പോകും. എവിടെന്നെങ്കിലും വണ്ടി ഇടിക്കും. road ആക്സിഡൻസ് നമ്മുടെ നാട്ടിൽ ഡെയിലി നടക്കുകയാണ് ഇപ്പോൾ. നിയമലംഘനത്തിൻ്റെ ആയിരക്കണക്കിന് കാഴ്ചകൾ. ചാറ്റ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കുക, അത് കാറിലായാലും ബൈക്കിലായാലും കോൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ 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 കഴുത്തുളുക്കിയ പോലെ വണ്ടി ഓടിക്കുക, ഇത് ഇതുപോലെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇപ്പം കാറിലാകുമ്പോഴത്തേക്ക് വേറൊരു ഓപ്ഷനുകളുണ്ട്. ഇപ്പം ബ്ലൂടൂത്തും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് കൈ ഇത് വെക്കണ്ട, നേരെ സംസാരിച്ചു കൊണ്ടങ്ങ് പോയാൽ മതി. അത് പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ മൊത്തം. ഒരു വ്യക്തി ബ്ലൂടൂത്ത് സ്പീക്കറിലൂടെ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും പുള്ളി ആ പുള്ളിയുടെ മനസ്സിൻ്റെ പകുതി മാത്രമേ വണ്ടി ഓടിക്കുന്നുള്ളൂ. പകുതി ആ വ്യക്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി വേറെ ഏതോ ലോകത്താണ്. അതാണ് ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാകുന്നത്. നമുക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ വേണ്ടി നാല് വരി പാതകളോ ആറ് വരി പാതകളെല്ലാം നമുക്ക് ഗവൺമെൻറ് പണിഞ്ഞു തരുന്നുണ്ട്. ഈ പക്ഷേ ഈ സ്ഥലങ്ങളിലേക്കൊന്നും നമുക്ക് കറക്റ്റ് സമയത്ത് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. ഈ നാല് വരി പാതകളിലോ ആറ് വരി പാതകളിലോ എന്തൊക്കെ സ്പീഡ് ലിമിറ്റുകളാണ് ഉള്ളത്, എത്ര മിനിമം സ്പീഡ്, അതായത് മാക്സിമം സ്പീഡല്ല, മിനിമം സ്പീഡ് എന്താണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു പൊതുബോധം പോലും ഇവിടെ മിക്കവർക്കും ഇല്ല. ആറ് വരി പാതയിൽ ആകെ അഞ്ചോ പത്തോ വണ്ടികളുള്ള സമയത്ത് പോലും അവിടെ ഒരു ഗതാഗത കുരുക്കുണ്ടാവും. വാഹനം ഒതുക്കി നിർത്താൻ ഒട്ടും സ്ഥലമില്ലാത്ത അവിടെ തന്നെ നിർത്തി സാധനങ്ങൾ വാങ്ങിക്കാൻ ഇറങ്ങുക, ഹമ്പുകളുടെ അല്ലെങ്കിൽ കുഴികളുടെ മാർക്കിങ്സ് ഒന്നും ശ്രദ്ധിക്കാതിരിക്കുക, ശ്രദ്ധി മാർക്കിങ്സ് ഇല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്. ഇനി നമുക്ക് വലിയ വണ്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കാം. ഏറ്റവും വലിയ ഉദാഹരണം ബസ്സാണ്.
ഈ ബസ് നിങ്ങൾ പോകാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും റോഡിൻ്റെ മധ്യത്തൂടെ ആയിരിക്കും പോകുന്നത്. പലരും ഇടത്തുകൂടെ തന്നെ ഓവർടേക്ക് ചെയ്തിട്ട് പല പല ആക്സിഡൻസ് ഉണ്ടാക്കാറുണ്ട്. ജനസാന്ദ്രത ഇതിന് വലിയൊരു കാരണമാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് വണ്ടികളാണ് നമ്മുടെ റോഡുകളിലേക്ക് ഇറങ്ങുന്നത്. ഇതിനൊരു മാറ്റം വരുത്താൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിന് ഏറ്റവും വലിയ സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റുന്നത് സ്കൂൾ വിദ്യാഭ്യാസം തന്നെയാണ്. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാവണമെന്നൊരു ഉദ്ദേശത്തോടെ ഒരു കൊച്ചു ബുക്ക് എടുത്ത് വെച്ച് അരമണിക്കൂർ കൊണ്ട് പഠിച്ചിട്ട് പോകുന്ന പോലെയല്ല. സ്കൂൾ വിദ്യാഭ്യാസം തന്നെ എന്താണ് ട്രാഫിക് സിഗ്നൽസ്, ട്രാഫിക് സിഗ്നൽസിൻ്റെ ഉപയോഗം എന്താണ്, ഓരോ സിഗ്നലും എന്തിനാണ് ഉദ്ദേശിക്കുന്നത്, തെറ്റ് മനസ്സിലാക്കാനും തെറ്റ് തിരുത്താനും വിട്ടുകൊടുക്കാനും ഒക്കെ ഉള്ളൊരു ഒരു ഒരു സ്കില്ല്, മത്സരബുദ്ധിയല്ല, ഒരു ഫൊർഗീവിങ് സ്കില്ലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കെന്ത് ചെയ്യാം എന്നാലോചിച്ചാൽ നമുക്ക് കഴിവതും ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ആൾക്കാർ, സുഹൃത്തുക്കൾ, അവർ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരോടൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, എന്താണ്, എങ്ങനെയാണ്, അത് മാത്രമേ ഇതിന് സൊല്യൂഷൻ ഉള്ളൂ. നിർത്താതെ ഹോൺ അടിച്ചതുകൊണ്ട് റോഡിൻ്റെ വീതി കൂടില്ല എന്നും കാറുകൾ വരി വരിയായിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ ബൈക്കുകളെല്ലാം കൂടെ വലത് സൈഡിലൂടെ കയറി അങ്ങ് ഏറ്റവും മുന്നിലെത്തുമ്പോഴത്തേക്കും ഇൻഡയറക്റ്റായിട്ട് ആ ഗതാഗത കുരുക്ക് വലുതാവുന്നതല്ലാതെ ഒരിക്കലും ചെറുതാവാൻ പോകുന്നില്ല എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. മറ്റുള്ളവരോട് മാന്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വമാണ് ഇല്ലാതാകുന്നുള്ളൊരു പൂർണ്ണ ബോധം ഉണ്ടാവണം. ഒരു റോഡിൽ കീപ്പ് ചെയ്യേണ്ട മാക്സിമം സ്പീഡ് പലയിടത്തും ബോർഡ് വെച്ചേക്കുന്നത് കാണാം. പക്ഷേ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഒരു റോഡിൽ പാലിക്കേണ്ട മിനിമം സ്പീഡ് എന്നൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സ്പീഡിൽ പോയിക്കൊണ്ടിരുന്നാൽ ഗതാഗത കുരുക്കുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് എന്നും കൂടെ മനസ്സിലാക്കണം. ഇതിൽ ഏതെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ നാട്ടിലെ road culture വളരെ രീതിക്ക് ഭേദപ്പെടും. അങ്ങനൊരു കാലം വരുമെന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.